ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായമായ മോക്ഷസന്യാസയോഗത്തിലെ അഞ്ച് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് ആറാമത്തെ ശ്ലോകം നോക്കാം. ഏതാന്യപി തു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. പാർത്ഥ അല്ലയോ അർജുന, തു എന്നാൽ ഏതാനി കർമാണി അപി ഈ കർമ്മങ്ങളെല്ലാം, അതായത് യജ്ഞദാന തപസ്സാദി കർമ്മങ്ങളെല്ലാം, സംഗം ത്യക്ത്വാ ആസക്തി വിട്ട്, ആസക്തിയില്ലാതെ, ഫലാനീച ത്യക്ത്വാ ഫലചിന്തയും ഉപേക്ഷിച്ച്, കർത്തവ്യ കർത്തവ്യാനി ഇതി ഇതെൻ്റെ കർത്തവ്യമാണ് എന്നു കരുതി ചെയ്യേണ്ടവയാണ് എന്നാണ് മേ എൻ്റെ നിശ്ചിതം സുനിശ്ചിതവും ഉത്തമം ഉത്തമവുമായ മതം അഭിപ്രായം. അല്ലയോ അർജുന, എന്നാൽ ഈ കർമ്മങ്ങളെല്ലാം, അതായത് യജ്ഞദാന തപസ്സാദി കർമ്മങ്ങളെല്ലാം ആസക്തി വിട്ട് ഫലചിന്ത ഉപേക്ഷിച്ച് ഇതെൻ്റെ കർത്തവ്യമാണ് എന്നു കരുതി ചെയ്യേണ്ടവയാണ് എന്നാണ് എൻ്റെ സുനിശ്ചിതവും ഉത്തമവുമായ അഭിപ്രായം. ഇതാണ് ഭഗവാൻ പറയുന്നത്. ആസക്തിയോ താൻ ചെയ്യുന്നു എന്ന ഭാവമോ ഫലകാംക്ഷയോ കൂടാതെ അനുഷ്ഠിക്കപ്പെട്ട പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ, അതായത് യജ്ഞ ദാന തപസ്സാദി കർമ്മങ്ങൾ. മുൻ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ യജ്ഞദാന തപസ്സാദിയായിട്ടുള്ള കർമ്മങ്ങളെ നമ്മൾ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവ എങ്ങനെ അനുഷ്ഠിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. ആസക്തിയോ താൻ ചെയ്യുന്നു എന്ന ഭാവമോ ഫലകാംക്ഷയോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഇത് എൻ്റെ കർത്തവ്യമാണ് എന്ന ഭാവത്തോടെ വേണം അവ നിറവേറ്റാൻ. ഇതാണ് തൻ്റെ ഉത്തമവും സുനിശ്ചിതവുമായ അഭിപ്രായം എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഭൗതിക നേട്ടങ്ങൾ ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ ഉപേക്ഷിക്കപ്പെടേണ്ടവ തന്നെയാണ്.
ജീവിതത്തെ ശുദ്ധീകരിച്ച് ആത്മീയ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഏത് കർമ്മത്തെയും ഉപേക്ഷിക്കുവാൻ പാടുള്ളതല്ല. ഭക്തിയും ഭക്തിയുത ഭഗവത് സേവനത്തിന്, സമാജ സേവനത്തിന്, ലോകനന്മയ്ക്ക് ഉതകുന്ന ഏത് സത്കർമ്മവും സ്വീകാര്യമാണ്. അപ്രകാരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും എന്നാൽ അതിൽ മമത്വചിന്തയോ, അതായത് ഞാൻ ചെയ്യുന്നു എന്ന ഭാവമോ ഫലകാംക്ഷയോ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നതിനാണ് ത്യാഗം എന്ന് പറയുന്നത്. അതിനെയാണ് ത്യാഗം എന്ന് വിവക്ഷിക്കുന്നത്. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.